വർഗ പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവ് സഖാവ് പി കൃഷ്ണപിള്ളയുടെ എഴുപത്തിയാറാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് C P I M Chavakkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഗുരുവായൂർ പടിഞ്ഞാറ് നടയിൽ സംഘടിപ്പിക്കുന്ന സഖാവ് പി കൃഷ്ണപിള്ള അനുസ്മരണ സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും നല്ലവരായ നാട്ടുകാരെയും ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി ഗുരുവായൂർ പടിഞ്ഞാറ് നടയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ജന്മനാടിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ജ്വലിക്കുന്ന കനൽ വഴികളിൽ ധീരതയുടെ കനൽ ചോര കൊണ്ട് പിന്നിട്ട പാതകൾ ചരിത്രത്തിൽ ജ്വലിക്കുന്ന ഏടുകളാക്കി മാറ്റിയ വിപ്ലവകാരികളിൽ വിപ്ലവകാരി എന്ന് നാമകരണം ചെയ്യപ്പെട്ട സഖാക്കളുടെ സഖാവ് പി കൃഷ്ണപിള്ള, അടിച്ചമർത്തപ്പെട്ടവന്റെയും പാവപ്പെട്ടവന്റെയും കൃഷിക്കാരന്റെയും ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ അവഗണിക്കപ്പെട്ടവന്റെയും അവകാശങ്ങൾക്ക് വേണ്ടി തോക്കിനും ലാത്തിക്കും മുൻപിലും നിർഭയം നെഞ്ചുവിരിച്ച് അവകാശ സമര പോരാട്ടങ്ങളുടെ പോർക്കളങ്ങളിൽ അഗ്നിയായി ജ്വലിച്ചുയർന്ന കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ കരുത്തനായ പോരാളി സഖാവ് പി കൃഷ്ണപിള്ള. അധസ്ഥിതകന്റെ അധകൃതന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗുരുവായൂരിന്റെ മണ്ണിൽ സമരം നയിച്ച് സഖാവ് പി കൃഷ്ണപിള്ള. ഗുരുഭവനപുരിയിൽ സവർണർ തീർത്ത അയിത്തമതിൽ ചാടിക്കടന്ന് കൃഷ്ണ സന്നിധിയിലെ നാഴികമണിയിൽ സ്വതന്ത്ര വിപ്ലവത്തിന്റെ രണഭേരി മുഴക്കിയ സഖാവ് പി കൃഷ്ണപിള്ള. ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളിയ ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ എല്ലാ ഹൈന്ദവ വിശ്വാസികൾക്കും ക്ഷേത്രം തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് പടവാളുയർത്തിയ ധീരനായ കമ്മ്യൂണിസ്റ്റ്, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ കാതലും കരുത്തും പകർന്നു നൽകിയ ധീരനായ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവ് സഖാവ് പി കൃഷ്ണപിള്ളയുടെ എഴുപത്തിയാറാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് C P I M Chavakkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സഖാവ് പി കൃഷ്ണപിള്ള അനുസ്മരണ സമ്മേളനം ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഗുരുവായൂർ പടിഞ്ഞാറ് നടയിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും നല്ലവരായ നാട്ടുകാരെയും ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി ഗുരുവായൂർ പടിഞ്ഞാറ് നടയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ.